സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമളാനിനെ വരവേൽക്കാൻ നമുക്ക് സാധിച്ചു. റമളാനിലെ ഒരാഴ്ചയുടെ അവസാനത്തിലാണ് ഒരു വെള്ളിയാഴ്ച നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പുണ്യകർമ്മങ്ങൾ ധാരാളമായി അധികരിപ്പിക്കുന്ന മാസമാണ് റമളാൻ. റമളാനിലെ പുണ്യകർമ്മങ്ങൾക്ക് മറ്റ് മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കില്ലാത്ത പ്രതിഫലം രേഖപ്പെടുത്തുന്ന മാസമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതും വളരെ ശ്രേഷ്ഠകരമായതുമാണ് ദാനധർമ്മം എന്ന് പറയുന്നത്. ദാനധർമ്മം രണ്ടു തരത്തിലുണ്ട്. ഒന്ന് സാധാരണ നമ്മൾ പ്രയോഗിക്കാറുള്ള സ്വദഖയാണ്. രണ്ടാമതായി സക്കാത്താണ്. സക്കാത്ത് എന്ന് പറയുമ്പോൾ അത് ഓരോ മനുഷ്യനും നിർബന്ധമായും നൽകേണ്ട അവൻ്റെ വരുമാനത്തിൻ്റെ നിശ്ചിത ശതമാനമാണ്. അത് നൽകാത്തവൻ മുസ്ലിമല്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മുശ്രിക്കുകളെ പരാമർശിക്കുന്ന കൂട്ടത്തിൽ ബഹുദൈവ വിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് അവർ സക്കാത്ത് നൽകാത്ത ആളുകളാണ് എന്നാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ സക്കാത്ത് നൽകാത്ത ആളുകൾ പരലോക വിശ്വാസമില്ലാത്തവരും മുശ്രിക്കുകളുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, സൂചിപ്പിക്കുന്നുണ്ട്. വൈലുല്ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് നാശം എന്ന് പറഞ്ഞുകൊണ്ട് ആ മുശ്രിക്കിന് അള്ളാഹു നൽകുന്ന വിശേഷണം എന്ന് പറഞ്ഞാൽ അല്ലദീന ലാ യുഅ്തൂന സകാ, അവര് സക്കാത്ത് നൽകാത്തവരാണ്.
വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ, അവർ പരലോകത്തിൽ അവിശ്വസിക്കുന്ന ആളുകളുമാണ് എന്നാണ്. അപ്പൊ മുശ്രിക്കീങ്ങളാണ് സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സക്കാത്ത് അവർ നൽകും എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. രണ്ടാമതൊരു വിഭാഗമെന്ന് പറയുന്നത്, രണ്ടാമത്തേത് സ്വദഖയാണ്. നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്കാണ് സ്വദഖ എന്ന് പറയുന്നത്. എങ്കിലും വിശുദ്ധ ഖുർആൻ സക്കാത്തിനെ കുറിച്ച് പരാമർശിക്കുന്നിടത്താണ് സ്വദഖ എന്നുള്ള പദം പറഞ്ഞിരിക്കുന്നത്. നമ്മളാകട്ടെ സാധാരണയായി നമ്മൾ നൽകുന്ന സാധാരണ സ്വദഖകൾക്ക്, ദാനധർമ്മങ്ങൾക്ക് സ്വദഖ എന്ന് പറഞ്ഞു വരുന്നത് കൊണ്ട് ആ പദം ദാനധർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ദാനധർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ ചെലവഴിക്കുവീൻ എന്നാണ്, അതല്ലെങ്കിൽ ചെലവഴിക്കുന്ന ആളുകളാണ് എന്നാണ്. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബൽ അൻ യഅ്തിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ശഫാഅ വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, അൻഫിഖൂ മിമ്മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കുക. മിൻ ഖബ്ലി അൻ യഅ്തിയ യൗമുൻ, ഒരു ദിവസം നിങ്ങൾക്ക് വന്നെത്തുന്നതിന് മുമ്പായി കൊണ്ട്, ഒരു ദിനം നിങ്ങൾക്ക് വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചെലവഴിച്ചു കൊള്ളുക നാം നൽകിയതിൽ നിന്ന്. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലാ ബൈഉൻ വലാ ശഫാഅ, അന്ന് ക്രയവിക്രയങ്ങളൊന്നും നടക്കാത്ത ഒരു ദിവസമാണ്. കയ്യിലുള്ള പണം കൊണ്ട് ലാഭമുണ്ടാക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അന്നാർക്കും ആരുടെയും ശഫാഅത്ത് ഉപയോഗപ്പെടാത്ത, ഉപകാരപ്പെടാത്ത, പ്രയോജനം ചെയ്യാത്ത ഒരു ദിവസമാണ്. ആ ദിവസം നിങ്ങൾക്ക് വന്നെത്തുന്നതിന് മുമ്പായി കൊണ്ട് നിങ്ങളുടെ കയ്യിൽ നാം നൽകിയതിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ സന്താനങ്ങളും അതേപോലെ നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളെ അള്ളാഹുവിന്റെ ദിക്റിൽ നിന്നും നിങ്ങളെ അശ്രദ്ധരാക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് വ അൻഫിഖൂ മിമ്മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കണം. മിൻ ഖബ്ലി അൻ യഅ്തിയ അഹദകുമുൽ മൗത്ത്, മരണം നിങ്ങൾക്ക് വന്നെത്തുന്നതിന് മുമ്പായി കൊണ്ട്, മരണം നിങ്ങളെ പിടികൂടുന്നതിന് മുമ്പായി കൊണ്ട് നാം നൽകിയതിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കണം. ഫയഖൂല, ആ ഒരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ, മരണം നിങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ, മൗത്തിന്റെ വക്കിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പറയും, റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്, എൻ്റെ റബ്ബേ എനിക്ക് നീ ഒന്നുകൂടി ചെറിയൊരു അവധി കൂടി നീട്ടിത്തരണം. ഒരു ചെറിയ അവധിയാണ്, വലിയ അവധി ഒരുപാട് കാലം എനിക്ക് വേണമെന്നല്ല. അജലിൻ ഖരീബ്, ചെറിയൊരു അവധി കൂടി എനിക്ക് നീ നൽകണം മരണത്തിന് മുമ്പായി കൊണ്ട്. എൻ്റെ ആയുസ് അല്പം കൂടി നീ നീട്ടിത്തരണം. എന്തിനു വേണ്ടിയാ? ഫഅസ്സദ്ദഖ, എനിക്ക് സ്വദഖ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ദാനധർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് മനുഷ്യൻ പറയുന്ന ഒരു രംഗമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു രംഗം വരുന്നതിന് മുമ്പായി കൊണ്ട്, മരണം നിങ്ങളെ സമീപിക്കുന്നതിന് മുമ്പായി കൊണ്ട് നിങ്ങൾ ചെലവഴിക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഈ ആയത്തുകൾ എല്ലാ വെള്ളിയാഴ്ചയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുമാ നമസ്കാരത്തിൽ ഓതാറുണ്ടായിരുന്നു. ആളുകൾ നിരന്തരം ഈ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്ബോധിപ്പിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ വിധി വന്നെത്തുന്നതിന് മുമ്പായി കൊണ്ട് നിങ്ങൾ അവൻ നൽകിയതിൽ നിന്നും ചെലവഴിക്കണം എന്ന് സത്യവിശ്വാസികളെ അള്ളാഹു പരിചയപ്പെടുത്തിയെടുത്ത് മുഅ്മിനുകളുടെ സവിശേഷത പറഞ്ഞുകൊണ്ട് അവിടെയും അള്ളാഹു പറഞ്ഞു, വെള്ളിയാഴ്ച സുബ്ഹ് നമസ്കാരങ്ങളിൽ ഓതാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച സൂറത്തിൽ അള്ളാഹു പറഞ്ഞു, തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ, അവരുടെ പാർശ്വങ്ങൾ, അവരുടെ ശരീരഭാഗങ്ങൾ അവരുടെ ബെഡ്ഷീറ്റിൽ നിന്നും അകലുന്നതാണ്. ഉറങ്ങുന്ന കിടക്കയിൽ നിന്നും പായയിൽ നിന്നും അവരുടെ ശരീരം വിട്ടകലുന്നതാണ്. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ, അവരുടെ റബ്ബിനോട് ദുആ ചെയ്യുവാൻ വേണ്ടിയിട്ട്, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പ്രതീക്ഷയോടുകൂടിയും ആഗ്രഹത്തോടുകൂടിയും ഭയത്തോടുകൂടിയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഉറങ്ങുന്ന സന്ദർഭങ്ങളിൽ അവരുടെ ശരീരം കിടക്കപ്പായ വിട്ടുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നതാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയതിൽ നിന്നും അവർ ചെലവഴിക്കുന്നവരുമാണ്. അതാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ, അവരാണ് അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ എന്ന് വിശുദ്ധ ഖുർആൻ അവിടെ പഠിപ്പിക്കുകയാണ്. ഈ ആയത്തുകളെല്ലാം നമ്മൾ എടുത്തു നോക്കണം. വിശുദ്ധ ഖുർആൻ ചെലവഴിക്കണം എന്ന് പറഞ്ഞ സന്ദർഭങ്ങളിലെല്ലാം അതിന്റെ കൂടെ പറഞ്ഞത് നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കണം എന്നാണ്. അത് നിരന്തരം മനുഷ്യനെ ഓർമ്മിപ്പിക്കുന്നു അള്ളാഹു. അൻഫിഖൂ റസഖ്നാഹും, അവർക്ക് നാം നൽകിയതിൽ നിന്ന്, അൻഫിഖൂ മിമ്മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. വമിമ്മാ റസഖ്നാ, നാം നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കും എന്നിങ്ങനെ അള്ളാഹു നൽകിയതാണ് നമ്മുടെ സമ്പത്ത് എന്ന്, അള്ളാഹു നൽകിയതാണ് നമ്മുടെ ആരോഗ്യമെന്ന്, അള്ളാഹു നൽകിയതാണ് എല്ലാ നിഅമത്തുകളും എന്ന് അള്ളാഹു അതിൻ്റെ കൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു അറാബിയായ മനുഷ്യൻ, അയാൾക്ക് ഒരുപാട് ഒട്ടകങ്ങളുണ്ടായിരുന്നു, വലിയ സമ്പന്നനായിരുന്നു. അദ്ദേഹം ഈ ഒട്ടകങ്ങളുമായി ഇങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ ഒരു അപരിചിതൻ അദ്ദേഹത്തെ കണ്ടുകൊണ്ടിങ്ങനെ തലയിൽ കൈവച്ചുകൊണ്ട് ആ ഒരു അത്ഭുതത്തോടുകൂടി, ഓ ഇതൊക്കെ നിങ്ങളുടെ സ്വത്താണല്ലോ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്, ലില്ലാഹി ബൽഫി യദി, അതെ ഇതെല്ലാം അള്ളാഹുവിൻ്റെതാണ്, എന്റേതല്ല. ബൽഫി യദി, പക്ഷേ അള്ളാഹു എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ് എന്ന്, അള്ളാഹു നൽകിയതാണ് എന്നുള്ള ഒരു ബോധം, അതാണ് സത്യവിശ്വാസികൾക്കുണ്ടാവേണ്ടത്. അപ്പോഴാണ് നമുക്ക് ചെലവഴിക്കാനുള്ള മനസ്സുണ്ടാകുന്നത്. ആരൊക്കെയാണ് ചെലവഴിക്കേണ്ടത്, ആരൊക്കെയാണ് കൊടുക്കേണ്ടത്? അള്ളാഹുവിന്റെ റസൂലിനോടൊരിക്കൽ സ്വഹാബി ചോദിച്ചു, യാ റസൂലുള്ളാഹ് അയ്യു സ്വദഖത്തി അഅ്ലം, ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ ഏതാണ് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജുഹുദുൽ മുഖിൽ, അത് ഒരു ദരിദ്രൻ കഷ്ടപ്പെട്ടുകൊണ്ട് അധ്വാനിച്ച് ചെയ്യുന്ന സ്വദഖയാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന്. അപ്പോ പണക്കാരായ ആളുകൾ, സമ്പന്നന്മാരായ ആളുകൾ മാത്രമല്ല സ്വദഖ ചെയ്യേണ്ടത്, അത് ദരിദ്രന്മാരായ ആളുകളും സ്വദഖ ചെയ്യണം. വിശുദ്ധ ഖുർആൻ, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്നും നിങ്ങൾക്ക് പ്രിയങ്കരമായതിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കുന്നത് വരെയും നിങ്ങൾക്കൊന്നും പുണ്യം നേടാൻ സാധിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങിയപ്പോൾ സ്വഹാബത്ത് പറയുകയാണ്, കുന്നാ നുഹാമിലു അലാ ദുഹൂരിനാ, ഞങ്ങൾക്ക് ചെലവഴിക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല, കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ ചുമടെടുക്കാൻ വേണ്ടിയിട്ട് തൊഴിലിന് പോയിട്ട് ജോലിക്ക് പോയിട്ട് ചുമടെടുത്തിട്ട് സ്വതക്ക ചെയ്യാറുണ്ടായിരുന്നു എന്ന്. നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ കയ്യിൽ ബാങ്ക് ബാലൻസ് ഉണ്ടായിട്ടും നമ്മുടെ കയ്യിൽ കാശുണ്ടായിട്ടും നമ്മൾക്ക് ചെലവഴിക്കാൻ മടിയുണ്ടാകുമ്പോൾ ഒരു ആയത്ത് കേട്ടപ്പോൾ അവർ ജോലിക്ക് പോയി തൊഴിലെടുത്ത് കല്ലും മണ്ണും തോളിൽ ചുമന്ന് അധ്വാനിച്ച് പണമുണ്ടാക്കിയിട്ട് സ്വതക്ക ചെയ്യുന്ന ആളുകൾ, ആ ചരിത്രം സഹാബത്ത് വിശദീകരിക്കുകയാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹ രണ്ടുപേർക്കും ഒരു ദിവസം നോമ്പായിരുന്നു. ആ നോമ്പോടുകൂടി ഇരിക്കുന്ന സമയത്താണ് പരമദരിദ്രനായ ഒരാൾ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുന്നത്. അയാൾ വളരെ വിശന്ന് വിഷമിച്ച് വരികയാണ്. അവിടെ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ തരുമോ എന്ന് ചോദിച്ചു. ഫാത്തിമ റളിയല്ലാഹു അൻഹ നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് റൊട്ടിയുണ്ടായിരുന്നു. ആ റൊട്ടിയെടുത്തിട്ട് അയാൾക്ക് കൊടുത്തു. അയാൾ പോയി. പിന്നീടുള്ള മാവിൽ നിന്നും അല്പമെടുത്ത് വീണ്ടും റൊട്ടിയുണ്ടാക്കി. നോമ്പ് തുറക്കാൻ ഏതാണ്ട് സമയമായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റൊരാൾ കയറി വന്നു. അയാളും വിശന്നിട്ടാണ് വന്നത്, പ്രയാസപ്പെട്ടുകൊണ്ടാണ് വന്നത്. ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അല്പം മാവിൽ നിന്നുള്ള ആ റൊട്ടിയെടുത്തിട്ട് അയാൾക്ക് കൊടുത്തു. പിന്നെ കുറച്ച് മാത്രം മാവേ ബാക്കിയുള്ളൂ. ആ മാവ് കൊണ്ട് റൊട്ടിയുണ്ടാക്കി നോമ്പ് തുറക്കാൻ സമയം നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ മറ്റൊരാളിങ്ങനെ കയറി വന്നിട്ട് അയാളും വിശപ്പിന്റെ പ്രയാസമാണ് പറഞ്ഞത്. ആ ഉണ്ടായിരുന്നതെടുത്തിട്ട് ആ മൂന്നാമത്തെ ആൾക്കും നൽകി. അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ റളിയല്ലാഹു അൻഹായും പരസ്പരം മുഖത്തോട് മുഖം, കണ്ണോട് കണ്ണിങ്ങനെ നോക്കി. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമുക്ക് പച്ചവെള്ളം കൊണ്ട് നോമ്പ് തുറക്കാം, രാത്രിയും നമ്മൾക്ക് നോമ്പിൽ തന്നെ കഴിയാമെന്ന് പറഞ്ഞപ്പോൾ ആ പ്രിയതമക്ക് മറ്റൊന്നും എതിർത്ത് പറയാനില്ല. അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി പച്ചവെള്ളം കൊണ്ട് നോമ്പ് തുറന്നിട്ട് രാത്രിയും പട്ടിണി കിടക്കാൻ തയ്യാറാകുന്നു. അള്ളാഹു അവരെ ആശീർവദിച്ചു. അള്ളാഹു അവരെ ആശീർവദിച്ചു. സുബ്ഹ് നമസ്കാരത്തിൽ നമ്മൾ ഓതുന്നുണ്ട് ആ ആയത്തുകൾ. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം വലഖാഹും നദ്റതൻ വസുറൂറാ വജസാഹും ബിമാ സബറൂ ജന്നതൻ വഹരീറാ. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി, ഭക്ഷണത്തോട് ഹുബ്ബുണ്ടായിട്ടും ഭക്ഷണത്തോട് ആർത്തിയുണ്ടായിട്ടും, നമുക്കറിയാമല്ലോ, നോമ്പ് തുറക്കാൻ വേണ്ടി ഇഫ്താറിന് വേണ്ടി ഇങ്ങനെ ഭക്ഷണം മുമ്പിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ബാങ്ക് കൊടുക്കാൻ 2 3 5 മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി, ആ നോമ്പ് തുറക്കാൻ വേണ്ടി നമുക്കുണ്ടാവുന്ന ഒരു ആർത്തിയുണ്ടല്ലോ. ആ ആർത്തിയുള്ള സമയത്ത് വയുത്ഇമൂന ത്വആം, അവർ ഭക്ഷണം നൽകുകയാണ്. മിസ്കീനൻ വയതീമൻ വഅസീറാ, ഒരു മിസ്കീനിനും അതുപോലെ ഒരു യതീമിനും അതുപോലെ തന്നെ തടവ് പുള്ളിയായി രക്ഷപ്പെട്ട് മോചനം നേടി വരുന്ന ഒരു മനുഷ്യനും അവർ എടുത്തു നൽകുകയാണ്. എന്നിട്ട് അവര് പറയുന്നത് എന്താണ്? ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, ഞങ്ങൾ ഈ നൽകിയിരിക്കുന്നത് നാട്ടുകാർ കാണുവാൻ വേണ്ടിയല്ല, ആളുകൾ കാണാനും അഭിപ്രായം പറയാനും വേണ്ടിയല്ല. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ്, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ്, അള്ളാഹുവിന്റെ ഇഷ്ടം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നൽകിയത്. ലാ നുരീദു മിൻകും ജസാഅ, അതിന് പകരമായിട്ട് എന്തെങ്കിലും ഒരു പ്രതിഫലം ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. വലാ ശുക്കൂറാ, ആരുടെയെങ്കിലും നന്ദി വാക്കും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഇന്നാ നഖാഫു മിർ റബ്ബിനാ, ഞങ്ങളുടെ റബ്ബിനെ ഞങ്ങൾ ഭയപ്പെട്ടിരുന്നു. യൗമൻ അബൂസൻ ഖംത്വരീറാ, മുഖം ചുളിച്ചു പോകുന്ന അതിദുസ്സഹമായ ഒരു ദിവസത്തെക്കുറിച്ചുള്ള ഭയം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ഭയം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ നൽകിയിരിക്കുന്നത്. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നൽകിയിരിക്കുന്നത്. അതിനാൽ ഫവഖാഹുമുല്ലാഹ ശർറ ദാലിക്കൽ യൗം, അള്ളാഹു ആ വലിയ ശർറിന്റെ മഹാതിന്മയുടെ പരലോകത്തെ ദിവസത്തിൽ അവർക്ക് രക്ഷ നൽകിയിരിക്കുന്നു. അള്ളാഹു രക്ഷ നൽകി എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അവർക്ക് അംഗീകാരം കൊടുക്കുകയാണ്. വലഖാഹും നദ്റതം വസുറൂറ, അവർക്ക് അള്ളാഹു മുഖപ്രസന്നതയും സന്തോഷവും അതിന് പകരമായി നൽകിയിരിക്കുന്നു. വജസാഹും ബിമാ സ്വബറു, അവർ കാണിച്ച ആ ക്ഷമയുണ്ടല്ലോ, ആ സഹനമുണ്ടല്ലോ, പകൽ മുഴുവനും പട്ടിണി കിടന്നിട്ട് വിശന്ന് പൊരിഞ്ഞിട്ട് ദാഹമുണ്ടായിട്ടും ആ സന്ദർഭത്തിലുള്ള ഭക്ഷണങ്ങൾ മുഴുവനും സ്വതക്ക ചെയ്യാൻ കാണിച്ച ആ വലിയ സ്വബറിന്, ആ ക്ഷമയ്ക്ക് പകരമായി കൊണ്ട് അള്ളാഹു സ്വർഗം നൽകിയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ആശീർവദിച്ച ഒരു കുടുംബം. ഇതാണ് സത്യവിശ്വാസികൾ എന്ന് പറയുന്നത്. ഇതാണ് സത്യവിശ്വാസികൾ എന്ന് പറയുന്നത്. ആർക്കാണ് നൽകേണ്ടത്? നമ്മൾ ആർക്കാണ് സ്വതക്ക കൊടുക്കേണ്ടത്, സ്വതക്ക ചെയ്യേണ്ടത്, ദാനധർമ്മം കൊടുക്കേണ്ടത്? വിശുദ്ധ ഖുർആൻ മറുപടി പറയുന്നുണ്ട്. യസ്അലൂനക മാദാ യുൻഫിഖൂൻ, അവര് ചോദിക്കുന്നുണ്ട് ആർക്കൊക്കെയാണ് എന്തൊക്കെയാണ് ചെലവഴിക്കേണ്ടത് എന്ന്. ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈർ, നിങ്ങൾ നല്ലതെന്ത് ചെലവഴിച്ചാലും അത് നല്ലത് തന്നെയാണ്, അള്ളാഹു അതിന് പ്രതിഫലം രേഖപ്പെടുത്തും. ഫലിൽ വാലിദൈൻ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, വൽ അഖ്റബീൻ, നിങ്ങളുമായി അടുത്ത് ഇടപഴകുന്ന ബന്ധുക്കളും അയൽക്കാരും നിങ്ങളുമായി അടുത്തിടപഴകുന്ന ആളുകൾക്ക്, വൽ യതാമാ വൽ മസാകീൻ, യതീമുകൾക്ക് അനാഥകൾക്ക് കൊടുക്കണം, മിസ്കീന്മാർക്ക് കൊടുക്കണം, വബിനി സബീൽ, യാത്രയിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് എങ്കിൽ അവർക്കും കൊടുക്കണം. വമാ തഫ്അലൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. എന്ത് നല്ലത് നിങ്ങൾ ചെയ്താലും അള്ളാഹു അതെല്ലാം അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സ്വദഖ ചെയ്യേണ്ടത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ ആദ്യം പറഞ്ഞത് മാതാപിതാക്കളെയാണ്. മാതാപിതാക്കളെയാണ് പറഞ്ഞത്. രണ്ടാമതായി പറഞ്ഞത് അടുപ്പക്കാരാണ്. നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകും, അതേപോലെ തന്നെ നമ്മുടെ അയൽപക്കങ്ങളിലുണ്ടാകും, നമ്മുടെ സംഘടനാ പ്രവർത്തകന്മാർക്കിടയിലുണ്ടാകും. അവിടെയൊക്കെയുള്ള പാവപ്പെട്ട ദരിദ്രന്മാരായ പ്രയാസമുണ്ട് എന്ന് നമ്മൾക്ക് ബോധ്യമുള്ള ആളുകൾക്കെല്ലാം നൽകണം. സക്കാത്തിന്റെ അവകാശികളെ കുറിച്ച് പറയുമ്പോഴും അള്ളാഹു അവിടെയും പറഞ്ഞത് വൽ ആമിലീൻ, ആമിലുകൾക്ക് കൊടുക്കണം എന്നാണ്. അതിന്റെ പ്രവർത്തകന്മാർക്കും സക്കാത്തിന്റെ വിഹിതം കൊടുക്കണം എന്ന്. സക്കാത്ത് പിരിക്കാനും അത് നൽകാനും മറ്റ് ഈ ദീനീപരമായ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളുകൾക്കും സക്കാത്തിന്റെ ഒരു വിഹിതം പോലും ഉണ്ട് എന്നാണ്. കുറച്ച് മുമ്പ് വയനാട്ടിലെ ദുരന്തമുണ്ടായ സമയത്ത് നമ്മുടെ പ്രസ്ഥാനം കേരള നദ്വത്തുൽ മുജാഹിദീൻ കുറെ ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകുകയും അതുപോലെ കുറെ സഹായങ്ങളൊക്കെ അവിടെ നൽകുകയും ചെയ്തു. ഇതിങ്ങനെ ഒരു ഖത്തീബുമാരുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ചയായപ്പോൾ ഒരു ഖത്തീബ് ഒരു സങ്കടം പറഞ്ഞു. വയനാട്ടിലൊക്കെ നല്ല പ്രവർത്തനങ്ങൾ KNM നടത്തുന്നുണ്ട്, പ്രസ്ഥാനം നടത്തുന്നുണ്ട്. പക്ഷേ കൊറോണയുണ്ടായ കാലത്ത് കൃത്യമായി നമ്മൾക്ക് ശമ്പളം കിട്ടിയിട്ടില്ല, അന്നാരും ഇടപെട്ടിട്ടില്ല എന്ന്. അതൊരു വയനാടുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്നൊരു പ്രശ്നമല്ല, എന്നാലും ഒരു വേദനയാണ് പങ്കുവെച്ചത്. കൊറോണ കാലത്ത് ശമ്പളമൊന്നും കൊടുക്കാൻ പറ്റാത്ത സമയത്ത് ചില സ്ഥലങ്ങളിലൊന്നും അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കൊന്നും ശമ്പളം കൊടുത്തിട്ടില്ല. ചില സ്ഥലങ്ങളിൽ പകുതിയാണ് കൊടുത്തത്. എന്നിട്ടോ കൊറോണയൊക്കെ കഴിഞ്ഞപ്പോൾ പല മഹല്ലുകളും ആ മുമ്പ് കിട്ടാനുള്ള കുടിശ്ശികയൊക്കെ ആളുകളോട് വരിസംഖ്യ പിരിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ അർഹതപ്പെട്ട ആളുകൾ അവിടെയുണ്ടായിരുന്ന ആമിലീങ്ങളാണ്, അവർക്കത് കൊടുത്തിട്ടില്ല. ഇത് പലപ്പോഴും പല മഹല്ലുകളിലും ഉണ്ടാകുന്നൊരു വിഷയമാണ്, ഒരു പ്രശ്നമാണ്. നാടുകളിലൊക്കെ നമ്മൾ സേവനം ചെയ്യും, പക്ഷേ അവിടെയുള്ള കുറെ ആമില്യങ്ങളുണ്ടാകും, മറ്റു വരുമാനങ്ങൾ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ജീവിച്ചു പോകുന്ന ആളുകളായിരിക്കും. പക്ഷെ അവർക്കൊന്നും കൊടുക്കാൻ അവർക്ക് മനസ്സുണ്ടാവുകയില്ല, അവർക്ക് കൊടുക്കാൻ മനസ്സുണ്ടാവുകയില്ല. ഇങ്ങനെയുള്ള ഒരുപാട്, ഞാൻ പറയുന്നത് ഒരുപാട് പള്ളികളും മഹല്ലുകളും അതിൽ പ്രവർത്തിക്കുന്ന ആളുകളും ഒക്കെ എൻ്റെ മുമ്പിലുണ്ടാകും. നമ്മുടെ ഏത് മഹല്ലായിരുന്നാലും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ നമ്മൾ ആദ്യം, അതാണ് അഖ്റബീൻ എന്ന് പറഞ്ഞത്. അഖ്റബ് എന്ന് പറഞ്ഞാൽ അതാണ്, കുടുംബത്തിൽ പ്രയാസമുള്ളവരുണ്ടാകും. ആ കുടുംബങ്ങളിൽ പ്രയാസമുള്ള ആളുകൾക്കൊരു സഹായവും ചെയ്യാതെ നാട്ടിൽ സഹായം ചെയ്യുന്ന ആളുകളുണ്ടാകും. ഉമ്മാക്കും ഉപ്പാക്കും മരുന്ന് വാങ്ങാൻ കാശുണ്ടാവുകയില്ല, അവൻ നാട്ടിൽ സേവന പ്രവർത്തനം നടത്തുന്നവനായിരിക്കും. അങ്ങനെയല്ല, ഫലിൽ വാലിദൈൻ, ഒന്നാം സ്ഥാനം മാതാപിതാക്കൾക്ക് കൊടുക്കണം എന്നാണ്. അവർക്ക് വേണ്ടി ചെലവഴിക്കണം, അത് ഖൈറാണ്, അള്ളാഹു പ്രതിഫലം നൽകുന്ന കാര്യമാണ്. അതുപോലെ നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ അടുത്ത ബന്ധുക്കളുണ്ട് എങ്കിൽ അവർക്ക് നൽകണം, അതും ഖൈറാണ്, നന്മയാണ്.
അതുപോലെ തന്നെ നമ്മുടെ അയൽപക്കങ്ങളിലുണ്ടാകും, അവർക്ക് നൽകണം. അതുപോലെ നമുക്കിടയിലുണ്ടാകും പ്രവർത്തിക്കുന്ന സംഘാടകന്മാരായ ആളുകൾ. സകാത്ത് പിരിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, കിറ്റ് വാങ്ങുന്നുണ്ട്, അവർ വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷെ അവനവന്റെ പ്രയാസം അവൻ പറയുകയില്ല. പക്ഷേ മറ്റുള്ള ആളുകളൊന്നും അത് കണ്ടറിഞ്ഞിട്ട് കൊടുക്കുകയുമില്ല. ഒന്നാമത്തെ പേര് അവരെയാണ് നമ്മൾ എഴുതേണ്ടത്. അതാണ് മിസ്കീൻ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ രണ്ട് തരം ആളുകൾ, സക്കാത്തിന് അർഹതപ്പെട്ട രണ്ട് വിഭാഗം ആളുകളെ പറയുന്നുണ്ട്. ഒന്ന് ഫഖീറാണ്, മറ്റൊന്ന് മിസ്കീനാണ്. ഫഖീർ എന്ന് പറഞ്ഞാലും ദരിദ്രൻ എന്നാണ് അർത്ഥം, മിസ്കീൻ എന്ന് പറഞ്ഞാലും ദരിദ്രൻ എന്ന് തന്നെയാണ് അർത്ഥം. എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചാൽ, ഫഖീർ എന്ന് പറഞ്ഞാൽ ആളുകളോടൊക്കെ ചോദിക്കും, തന്റെ പ്രയാസം പറയും, അവർ പിരിവ് നടത്തും, കൈനീട്ടും. അങ്ങനെ പ്രയാസം പറഞ്ഞിട്ട് ആളുകളോട് വാങ്ങാൻ കഴിവുള്ള ആളുകളാണ് ഫഖീർ എന്ന് പറയുന്നത്. എന്നാൽ മിസ്കീൻ എന്ന് പറഞ്ഞാൽ അഭിമാനിയായിരിക്കും, നല്ല ഡ്രസ്സിട്ട് നടക്കുന്നവരായിരിക്കും, ഒരുപക്ഷെ സെന്റടിച്ചിട്ടുണ്ടാകും. അവരെ കണ്ടാൽ ഒരു പ്രയാസം വീട്ടിലുണ്ട് എന്നറിയാത്ത അഭിമാനികളായ ആളുകൾ. വീട്ടിൽ ഭക്ഷണമില്ല എങ്കിൽ പറയുകയില്ല. പെരുന്നാളിന് നല്ലൊരു വസ്ത്രം വാങ്ങാൻ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ കയ്യിൽ കാശില്ലെങ്കിൽ ആരോടും പറയുകയില്ല. അവരെ പുഞ്ചിരിച്ചുകൊണ്ട് മാത്രമേ കാണുകയുള്ളൂ. അത്തരം ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അത് പ്രവർത്തിക്കുന്ന ആളുകൾക്കിടയിലുണ്ടാകും, നമ്മുടെ നാട്ടിലുണ്ടാകും, അയൽപക്കങ്ങളിലുണ്ടാകും. അവരെ കണ്ടെത്തുക എന്നുള്ളത്, അവരെ അവർ പറയാതെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഓരോ മഹല്ലിന്റെയും ബാധ്യത എന്ന് പറയുന്നത്, ഓരോ സത്യവിശ്വാസിയുടെയും ബാധ്യത എന്ന് പറയുന്നത്. ആ മിസ്കീന്മാർക്ക് സ്വന്തം പ്രയാസങ്ങൾ ആരോടും അറിയിക്കാതെ ഉള്ളതിൽ ഒതുങ്ങിക്കൂടി കഴിയുന്ന മിസ്കീന്മാരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ വലിയ ബാധ്യതയാണ്. നിങ്ങൾ ആ മലമ്പാത താണ്ടി കടന്നില്ല എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത് മിസ്കീന്മാരെ സഹായിക്കുന്നതിന് പ്രോത്സാഹനം നൽകിയില്ല എന്നാണ്. അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സൂചിപ്പിച്ചത് പാവങ്ങളെ സഹായിക്കുന്ന, മിസ്കീന്മാരെ സഹായിക്കുന്ന കാര്യമാണ്. നിനക്ക് കണ്ണ് തന്നില്ലേ, നിനക്ക് ചുണ്ട് തന്നില്ലേ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നില്ലേ, എങ്കിൽ മിസ്കീന്മാരെ നീ പരിഗണിക്കണമെന്നാണ് അള്ളാഹു സൂചിപ്പിച്ചത്. മതത്തെ വ്യാജമാക്കുന്നവൻ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. മതത്തെ കളവാക്കുന്നവനെ പറഞ്ഞിടത്ത് യതീമിനെയും മിസ്കീനിനെയുമാണ് അള്ളാഹു എടുത്തു പറഞ്ഞത്. സ്വന്തം പ്രയാസങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അറിയിക്കാത്ത പ്രയാസപ്പെടുന്ന ആളുകൾ, അത് നമ്മുടെ പള്ളികളിലും നമ്മുടെ മദ്രസകളിലുമൊക്കെ ജോലി ചെയ്യുന്ന, സേവനം ചെയ്യുന്ന ആളുകൾക്കിടയിലുണ്ടാകും. അവരെ നമ്മൾ ഒന്നാമതായി പരിഗണിക്കണം.
നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്കിടയിലുണ്ടാകും, അവരെ നമ്മൾ ഒന്നാമതായി പരിഗണിക്കണം. നമ്മുടെ അയൽപക്കങ്ങളിലുണ്ടാകും, അവരെ പരിഗണിക്കണം. നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകും, അവരെ പരിഗണിക്കണം. ആ രൂപത്തിൽ എല്ലാ രംഗത്തും ശ്രദ്ധിക്കുന്നവനാണ് സത്യവിശ്വാസി എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് നമ്മളുള്ളത്. ധാരാളമായി ആളുകൾ സ്വദഖ ചെയ്യുന്ന മാസമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു മാസത്തിൽ ആഞ്ഞു വീശുന്ന കാറ്റ് പോലെയായിരുന്നു ദാനധർമ്മത്തിന്റെ കാര്യത്തിൽ എന്നാണ് സ്വഹാബത്ത് രേഖപ്പെടുത്തുന്നത്. ഒരു ആഞ്ഞു വീശുന്ന കാറ്റ് എന്ന് പറഞ്ഞാൽ മറ്റൊരു വിശദീകരണം ആവശ്യമില്ലാത്ത വിധം വ്യക്തമാകുന്നതാണ്. അതുപോലെ തന്നെയായിരുന്നു സ്വഹാബത്തും. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ് ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പല സന്ദർഭങ്ങളിലും നമ്മുടെ മെമ്പറിൽ വെച്ച് സൂചിപ്പിച്ച ഒരു കാര്യമാണ്, നമുക്കെല്ലാം അറിയാവുന്ന വസ്തുതയാണ്. ജുമുഅ ഖുത്ബ എന്ന് പറയുന്നത് സാധാരണ ഒരു കേവലം പ്രസംഗമല്ല, അതൊരു ഇബാദത്തിന്റെ ഭാഗമാണ്. രണ്ട് ഖുത്ബകളുണ്ട്. ആ രണ്ട് ഖുത്ബകൾക്കിടയിൽ ഒന്ന് ഇരിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ അത് ജുമുഅ ഖുത്ബ ആവുകയുള്ളൂ. അതിന് ഷർത്തുകളുണ്ട്, ഫർളുകളുണ്ട് എന്നൊക്കെ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ജുമുഅക്കിടയിൽ സംസാരിക്കാൻ പാടില്ല, സലാം പറയാൻ പാടില്ല. ഒരാൾ സംസാരിക്കുകയാണ്, രണ്ടാളുകൾ സംസാരിക്കുമ്പോൾ അവരോട് സംസാരിക്കരുത് എന്ന് പറയാൻ പാടില്ല എന്നാണ്. ഏതെങ്കിലും നമ്മുടെ നിലത്തൊക്കെ കാണുന്ന ചെറിയ പൊടികളും ഒക്കെ നമ്മൾ സ്പർശിക്കുകയാണ് എങ്കിൽ വമൻ മസ്സൽ ഹസാ ഫഖദ് ലഗാ, ഒരു കല്ലിൽ സ്പർശിച്ചാൽ അവൻ അനാവശ്യമാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ അത്രയും ഗൗരവമേറിയതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കൈകളിലൊക്കെ മൊബൈലുകളുണ്ട്. ആ ജുമാ നടക്കുന്ന സമയത്ത് ഇവിടെ നിന്നാൽ എനിക്ക് കാണാൻ കഴിയും. ആ മൊബൈൽ ഞാൻ ആ സമയത്ത് പറയാത്തത് നിങ്ങളാ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നിങ്ങളെ ഒരു അവഹേളിക്കലാകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കാര്യം സൂചിപ്പിക്കാത്തത്. മൊബൈലുകളിൽ നോക്കിയിരിക്കുക, അത് ജുമുഅ ബാത്തിലാക്കുന്ന കാര്യമാണ്. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സ്ഥിരമായി ഉപേക്ഷിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പള്ളിയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ മൊബൈലുകൾ ഒന്ന് വൈബ്രേഷനിലേക്ക് മാറ്റുക. നമ്മുടെ മൊബൈലുകളിലേക്ക് പല പല ശബ്ദത്തിലുള്ള മെസ്സേജുകളും അതുപോലെ തന്നെ കോളുകളും ഒക്കെ വരുന്നത് പലപ്പോഴും ജുമുഅയിൽ ഇരിക്കുമ്പോഴും നമ്മൾ നമസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് കൈകെട്ടിയതിന് ശേഷവുമൊക്കെയായിരിക്കും. അത് നമുക്ക് മാത്രമല്ല മറ്റുള്ള ആളുകൾക്കും അത് വലിയ ഒരു ശല്യമാണ്. അത് നമസ്കാരം തന്നെ കുഴപ്പത്തിലാക്കുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ നമ്മളോട് മറന്നു പോകും, ഓഫാക്കാനൊക്കെ മറന്നു പോയിട്ട് നമ്മൾ നമസ്കരിക്കുമ്പോഴൊക്കെ മൊബൈലിൽ നിന്നും ഒരു റിങ് കേൾക്കുകയാണ് എങ്കിൽ ആ മൊബൈൽ ചിലപ്പോൾ സുജൂദിന്റെ സ്ഥാനത്തായിരിക്കും.
അപ്പൊ നമ്മൾ കൺഫ്യൂഷനിലാണ്. അപ്പൊ അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, ആ നമസ്കാരം മൊത്തം ബാത്തിലാകും. അതിനേക്കാൾ നമ്മളൊന്ന് കുനിഞ്ഞ് ആ മൊബൈലൊന്ന് കൈകൊണ്ട് ഞെക്കിയിട്ട് ആ സൗണ്ട് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വെച്ച് തഹജ്ജുദ് നമസ്കരിക്കുന്ന സമയത്ത് വാതിലിൽ ആരോ മുട്ടിയപ്പോൾ ആ നിന്ന നിൽപ്പിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലുകൾ മുന്നോട്ട് വെച്ച് പോയിട്ട് ആ ഡോറ് തുറന്നു കൊടുത്തതായിട്ട് ബുഖാരി അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണുവാൻ കഴിയും. അപ്പോൾ ആ കുനിഞ്ഞ് ആ മൊബൈൽ ഒന്ന് ഓഫ് ചെയ്താൽ അതുകൊണ്ട് നമസ്കാരത്തിന് കുഴപ്പമൊന്നും വരികയില്ല എന്ന് സൂചിപ്പിക്കാനാണത് പറഞ്ഞത്. അതല്ലാതെ അതിങ്ങനെ റിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് നമസ്കാരത്തിന്, എല്ലാവരുടെയും നമസ്കാരത്തിന് ബാധിക്കുക എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ISM state കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാവപ്പെട്ട ദരിദ്രന്മാരായ ആളുകളെയും വിധവകളെയും അനാഥരെയും എല്ലാം സഹായിക്കുവാൻ വേണ്ടിയിട്ട് ഒരു ഫണ്ട് സ്വരൂപിക്കുന്നുണ്ട്. ഒരു വൈറ്റ് ഷർട്ട് ചലഞ്ചാണ് അതുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾക്ക് പെരുന്നാളിലേക്ക് ആവശ്യമായ ഒരു ഷർട്ട് വാങ്ങാൻ വേണ്ടിയിട്ട്, ഒരു വൈറ്റ് ഷർട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് അതിന് 700 രൂപയാണ് അതിന് വില നിശ്ചയിച്ചിരിക്കുന്നത്. അത് നമ്മൾക്ക് ആവശ്യമില്ല എങ്കിൽ ആർക്കെങ്കിലും സ്വതക്ക കൊടുക്കാം. അള്ളാഹുവിന്റെ മാർഗത്തിലേക്കുള്ള ഒരു സ്വതക്കയായിട്ട് നമുക്കത് കാണാൻ കഴിയും. അള്ളാഹു രേഖപ്പെടുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയാണ് ഈ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇവിടെ അതിനുള്ളൊരു കൗണ്ടർ ഉണ്ടാകും. അവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. മറ്റു കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയും. അതിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ അഡ്രസ്സ് നൽകിയാൽ നിങ്ങൾക്ക് ആ ഷർട്ട് കിട്ടും. ഇൻഷാ അള്ളാഹ് അതിലെല്ലാവരും പങ്കാളികളാവണം എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.